നമ്മളിത് പയർ പൊട്ടിച്ചു. ഇങ്ങോട്ട് നോക്ക്, ഇത് ഒരു ഒരടിയുടെ സ്കെയിലാണ്. ഇതാ ഒരടി പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സ്കെയിലാണ് ഇത്. നമ്മളിവിടെ ഒരളവിന് ഇത് വെച്ചു. ശേഷം നമ്മളിതൊരു അളവ് വയ്ക്കണം കേട്ടോ. അത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സ്കെയിലെടുത്തു. ഇതാ പത്തിഞ്ച്, പന്ത്രണ്ടും പത്തും ഇരുപത്തിരണ്ട് ഇഞ്ചിനുണ്ട് ഈ പയറിൻ്റെ നീളം. കണ്ടോ? Hi friends, J T C മീഡിയയുടെ പുതിയൊരു കൃഷി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കൃഷി വീഡിയോ എന്ന് പറയുന്നത് ഒരു പയർ കൃഷിനെ കുറിച്ചിട്ടാണ്. അതായത് പല സമയങ്ങളെടുത്തുള്ള വീഡിയോ കോർത്തിണക്കിയിട്ട് ഒരു വീഡിയോ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അത് പയർ കൃഷിയുടെ നിലമൊരുക്കുന്നത് മുതൽ വിളവെടുപ്പ് വരെയുള്ള എല്ലാ ഭാഗങ്ങളും ഞാനത് വീഡിയോ ആക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഒരു ഏരി എടുത്തിരിക്കുകയാണ്. ഏരി എടുത്തിരിക്കണതിൻ്റെ മുന്നോടിയായിട്ട് ഇതിനുള്ളിൽ ഡോളമേറ്റ് ചേർത്തിട്ട് ഇതേപോലെ നനച്ചു കൊടുത്തൊരു പത്ത് ദിവസം ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ജൈവവളങ്ങൾ, അതായത് ചാണകപ്പൊടി, മുയലും കാഷ്ടം, അതേപോലെ തന്നെ നമ്മൾ വെർമി കമ്പോസ്റ്റ്, കരയിൽ കമ്പോസ്റ്റ് എല്ലാതും നമ്മളൊരു ചെറിയൊരു അളവിൽ നമ്മളിതിൽ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് നനച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ ചെറിയ കട്ടകളുണ്ടാവും, മണ്ണും കട്ടകളുണ്ടാവും. അത് നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് രണ്ട് ദിവസം കഴിയണോട് കൂടിയിട്ട് കണ്ട അമ്മച്ചി വരുന്ന ഭാഗത്തൊക്കെയുള്ള ഭാഗം നനഞ്ഞ് എടുക്കുന്നുണ്ട്, അവിടെയൊക്കെ നനച്ചതാണ്. ഇതേപോലെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുവിധം ഉടയേണ്ടതൊക്കെ ഉടഞ്ഞു പോവും. കട്ട കട്ടയായിട്ടുള്ള മണ്ണൊക്കെ നമ്മൾ ഒരു നനവ് വന്നൊരു രണ്ട് മണിക്കൂർ ശേഷം കൈ കൊണ്ട് പൊടിക്കുകയാണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊടിമണ്ണായിട്ട് വരും. പിന്നീട് നമുക്ക് ചെയ്യേണ്ടതിൽ വിത്ത് കുത്തിടുക എന്നാണ്. ഞങ്ങൾ ഹൈബ്രിഡ് വിത്തിനങ്ങളാണ് കുത്തിടാറ്. പയറൊക്കെ ഹൈബ്രിഡ് തന്നെയാണ് കുത്തിടാറ്. നാമധാരി, സുമാഷി, സുമന്ത് തുടങ്ങിയിട്ടുള്ള പല കമ്പനികളുടെയും നമുക്ക് ഹൈബ്രിഡ് ഇനങ്ങൾ കിട്ടും. ഇപ്പോൾ ഈ കാണുന്ന പോലെ വരമ്പിന് രണ്ട് സൈഡിലായിട്ടാണ് പയർ വിത്ത് നടുന്നത്. നടുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുന്നേ ഞങ്ങൾ വെള്ളത്തിൽ മുക്കി വെച്ചു. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ മതി പയർ പയറാകുമ്പോൾ വെള്ളത്തിൽ മുക്കി വെക്കാൻ. ഒരു ദിവസം മുക്കി വെക്കേണ്ട ആവശ്യമില്ല. ശേഷം വരമ്പിന് രണ്ട് സൈഡിലും ഇതേപോലെ നമ്മൾ ഓരോന്ന് കുത്തിയിടുക. അപ്പോൾ അടിവളം നമ്മൾ ചേർത്ത് നല്ലപോലെ ഒരു ബെഡ് ഒരുക്കിയതിന് ശേഷമാണ് ഇതീ കാണുന്ന പയർ കുത്തിയിടുന്നത്. അപ്പോൾ വളം ഇട്ട ഉടനെ തന്നെ ഞങ്ങൾ വള പയർ കുത്തിയിടാറില്ല. അതേപോലെ തന്നെ ഡോളമേറ്റ് ഇട്ട സമയത്ത് വളം ഇടാറില്ല. അപ്പോൾ നമ്മളൊരു ദിവസം ഒരു നാലഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം അതിന് ചൂടൊക്കെ ആറിയതിന് ശേഷമാണ് ഇതേപോലെ പയർ വിത്ത് കുത്തിയിടുന്നത്. ഈ പയർ വിത്ത് കുത്തിയിട്ട് കഴിഞ്ഞാൽ ഇല മുളയ്ക്കുന്നത് വരെ നമ്മൾ യാതൊരുവിധ വളങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ വളങ്ങളും നമ്മൾ അടിവളമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവർക്ക് വേര് പൊട്ടുമ്പോൾ എല്ലാ വളങ്ങളും വലിച്ചവർ നല്ല രീതിയിൽ വരും.
നല്ല രീതിയിൽ വന്ന സമയത്ത്, അതായത് ഒരു രണ്ടില പ്രായമൊക്കെ ആവുമ്പോൾ അല്ലെങ്കിൽ നാലില പ്രായ സമയത്തൊക്കെ നമുക്കതിന് വ കീടങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും തന്നെ ഒരു കീടനാശിനി വേപ്പെണ്ണ എമൽഷൻ പോലുള്ള ഏതെങ്കിലും ഒരെണ്ണം സ്പ്രേ ചെയ്യണം, നല്ലതാണ്. നമുക്കൊരു രണ്ടാഴ്ച ഗ്യാപ്പിൽ ഓരോ ജൈവവള ജൈവ കീടനാശിനികൾ സ്പ്രേ ചെയ്യുന്നത് അതിൻ്റെ ആരോഗ്യം കൂട്ടാൻ സഹായിക്കും. നമ്മൾ രോഗം വരണമെന്നൊന്നുമില്ല, അതിന് മുന്നേ തന്നെ നമുക്ക് അഡ്വാൻസ്ഡായിട്ട് ചെയ്യാം. പിന്നെ ഈ കാണുന്ന പോലെ ചെടി പട പടരാൻ വേണ്ടിയിട്ട് നമുക്ക് സൾഫേറ്റ് ഓഫ് പൊട്ടാഷോ അല്ലെങ്കിൽ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതോ അല്ലെന്നുണ്ടെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസോ ഒക്കെ നമുക്ക് ഇടവിട്ട ദിവസങ്ങളിൽ അടിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു നാല് ദിവസം ഗ്യാപ്പുകളിൽ ഓരോന്നും ഓരോന്നായിട്ട് നമുക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ പടർച്ച വരും, നല്ല പോലെ ഇല പച്ച കളറിലുണ്ടാവും, നല്ല ചെനപ്പുകളുണ്ടാവും. നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും പൂവും കായായി തുടങ്ങും. നാൽപ്പത്തഞ്ച് ദിവസം അമ്പത് ദിവസമായ ചെടിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ നല്ല പടർച്ച വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷെ കായ കണ്ടമാനം ഉണ്ടാവും. ഇപ്പോൾ ഒരു ഞെട്ടെടുത്താൽ തന്നെ മൂന്ന് നാല് പൂക്കൾ നമുക്ക് എടുക്കുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം നീളം കൂടിയ പയറുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ആദ്യത്തെ വിളവെടുപ്പിന് എടുക്കുന്ന സമയത്തെ വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. അതായത് നാ അമ്പത് ദിവസം ആകുമ്പോഴേക്കും ഞങ്ങൾക്ക് ആദ്യത്തെ പയർ പൊട്ടിക്കാനായിട്ട് സാധിച്ചു. രണ്ട് മീ രണ്ടടിയോളം, അതായത് മുക്കാൽ മീറ്ററോളം നീളമുള്ള പയറാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഒരു പിടി പയർ നമുക്ക് കിട്ടി. ഇതേപോലെ കൂടുതൽ പയറുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വളങ്ങളും കീടനാശിനികളും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അത് കൃത്യമായി ഗ്യാപ്പുകൾ വേണം ചെയ്യാൻ. അതൊരു പുസ്തകത്തിൽ എഴുതി വയ്ക്കണം. ഓരോ തവണ പയറുണ്ടാകുമ്പോഴും നമ്മളത് നല്ലപോലെ മൂക്കണതിന് മുന്നേ പൊട്ടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പൂക്കളുണ്ടാവും, കൂടുതൽ പൂക്കൾ നല്ലപോലെ പയറായിട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ ഈ മൂത്ത പയറിലേക്ക് ഫുഡ് പോണ കാരണം നമുക്ക് മറ്റേ പൂക്കളുണ്ടാവാനും പയർ പിടിക്കുന്നതൊക്കെ കുറയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ പയറായി ആവുമ്പോൾ ആവുമ്പോൾ നമ്മൾ പയർ പൊട്ടിച്ചെടുക്കുക. ശേഷം നമ്മളൊരു കീടനാശിനി സ്പ്രേ ചെയ്യുക. വേപ്പ എമൽഷനോ നിംബസിഡിനോ ഏതെങ്കിലും ഒരെണ്ണം സ്പ്രേ ചെയ്തിട്ട് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ അവർക്ക് ആവശ്യമുള്ള ഫുഡ് കൊടുക്കണം. അതായത് സൾഫേറ്റോ പൊട്ടാഷ് അവർക്കൊരു സ്പ്രേ കൊടുക്കുന്നതും കടക്കിൽ അടിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഓരോ തവണ പയർ പൊട്ടിച്ച് കഴിയുമ്പോഴും നമുക്ക് പയറുകൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. പലരുടെയും ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു തവണ പയർ പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പയർ ഉണ്ടാവണില്ല, ചെടി നാശമായി പോകാന്നാണ് പറയുന്നത്. അപ്പോൾ ഹൈബ്രിഡ് ഇനങ്ങളാകുമ്പോൾ എപ്പോഴും അവർക്ക് ഫുഡ് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ തവണ പയർ പൊട്ടിക്കുമ്പോഴും ഒരു കീടനാശിനി സ്പ്രേ ചെയ്യുക, രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരു സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് സ്പ്രേ ചെയ്യുക. അങ്ങനെ നമ്മൾ തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് ദിവസം വരെ നമുക്ക് പയർ സുഖമായിട്ട് പൊട്ടിച്ച് കൂട്ടാനൊക്കെ വയ്ക്കാം. പിന്നെ നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് രാസകീടനാശിനി ഒഴിവാക്കിയിട്ട് പരമാവധി ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുക. ഒരു ഉറുമ്പ് കയറിയെന്ന് കണ്ടാൽ അപ്പം സ്പ്രേ ചെയ്യുക, ഒരു ഇല കളർ വന്നു എന്ന് കണ്ടാൽ അപ്പം സ്പ്രേ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മികച്ച രീതിയിൽ മികച്ച രീതിയിൽ തന്നെ നമുക്ക് പയർ പൊട്ടിക്കാനും അത് സ്വാദോടുകൂടി കഴിക്കാനും പറ്റും. നമ്മളെല്ലായ്പ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, വള്ളിപ്പയറാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് പടരാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കണം. തടപ്പയറാകുമ്പോൾ അതിൻ്റെ വിഷയമില്ല. വള്ളിപ്പയറാകുമ്പോൾ നന്നായി പടർന്നാലാണ് നല്ലപോലെ പയർ ഞാന്ന് വരുള്ളൂ, അതുപോലെ നമുക്കത് പൊട്ടിക്കാനും പറ്റുള്ളൂ. പിന്നെ ഹൈബ്രിഡ് ഇനങ്ങളാവുമ്പോൾ നല്ലോണം പടർച്ച വരണമെന്നില്ല, അപ്പോഴേക്കും പയറുണ്ടാവും. നാടൻ ഇനങ്ങളാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലോണം പടർന്നതിന് ശേഷം മാത്രമാണ് കായാവുക. അപ്പോൾ അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്നത് ഒരു പിടി ചുവന്ന പയറാണ്. ഇത് നമ്മൾ ഹൈബ്രിഡ് ഇനങ്ങൾ വെച്ച് തന്നെയാണ്. രണ്ട് രണ്ടടിയോളം ഏറെ കുറേ ഉണ്ട്. നമുക്കിതൊരു ഉപ്പേരി വെക്കാനുണ്ട്. അപ്പോൾ അമ്മച്ചിയുടെ കയ്യിൽ എത്രയും നീളമുണ്ട് ഈ പയർ. അപ്പോൾ ഇത് തുടക്കമായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി വരുന്ന പയറുകൾ ഇതിന് കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാവുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കി തന്നെ കാണാം, ഒരു ഞെട്ടിൽ തന്നെ മൂന്ന് നാല് പൂക്കളൊക്കെയാണ് ഉണ്ടായി വരുന്നുണ്ടാ. നമുക്ക് അത്യാവശ്യം പയറൊക്കെ പൊട്ടിക്കുക എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം വരും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നല്ല നല്ല വീഡിയോ ഇനി നമ്മൾ കാണും. അതുവരെ എൻ്റെ എല്ലാ കൃഷി സ്നേഹികളായ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.